H1B വിസയുള്ളവരുടെയും അവരുടെ പങ്കാളികളുടെയും ജീവിതം ഇപ്പോൾ വളരെ സമ്മർദ്ദത്തിലാണ്. ജോലി നഷ്ടപ്പെടൽ, വിസ നിഷേധിക്കൽ, $1 ലക്ഷം എന്ന വലിയ ഫീസ് പ്രഖ്യാപനം എന്നിവയെല്ലാം ഇതിന് കാരണമാണ്. എന്നാൽ അടുത്തിടെ ചില നല്ല വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അധികാരികളിൽ നിന്നുള്ള ചില വിശദാംശങ്ങൾ ആശ്വാസം നൽകുന്നതാണ്. കൂടാതെ H1B നറുക്കെടുപ്പ് രീതിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. ആദ്യത്തെ ആശ്വാസം $1 ലക്ഷം ഫീസിൽ നിന്നാണ്. ട്രംപിന്റെ സെപ്റ്റംബറിലെ പ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ട ഈ വലിയ ഫീസ് എല്ലാവരെയും ആശങ്കപ്പെടുത്തിയിരുന്നു. 2025 സെപ്റ്റംബർ 21-ന് ശേഷം ഫയൽ ചെയ്യുന്ന പുതിയ അപേക്ഷകൾക്ക് ഈ ഫീസ് ബാധകമാകുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ ഒക്ടോബർ 20-ന് USCIS പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഈ കാര്യത്തിൽ വലിയ മാറ്റം വരുത്തി. നിലവിൽ H1B വിസയുള്ളവർക്ക് ഈ ഫീസ് നൽകേണ്ടതില്ല. നിങ്ങളുടെ വിസ 2025 സെപ്റ്റംബർ 21-ന് രാവിലെ 12-ന് മുൻപ് ലഭിച്ചതോ അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിച്ചതോ ആണെങ്കിൽ ഈ അധിക ഫീസ് നൽകേണ്ടതില്ല. ഇത് ലക്ഷക്കണക്കിന് നിലവിലെ H1B ജീവനക്കാർക്ക് വലിയ ആശ്വാസമാണ്. അവർക്ക് യാത്ര ചെയ്യാനും വിസ പുതുക്കാനും ജോലി തുടരാനും ഈ അധിക ചെലവ് ഇല്ലാതെ സാധിക്കും. ഈ ഫീസ് പല പ്രധാന വിഭാഗങ്ങൾക്കും ബാധകമല്ല. വിസ എക്സ്റ്റൻഷനുകൾക്ക് ഇത് ബാധകമല്ല. തൊഴിൽ മാറുന്നവർക്കും ഇത് ബാധകമല്ല. നിലവിലുള്ള ജോലികളിൽ ചില ഭേദഗതികൾ വരുത്തുന്നതിനും ഈ ഫീസ് നൽകേണ്ടതില്ല. ഇന്ത്യൻ ടെക് പ്രൊഫഷണലുകൾക്കും F1 OPT ഉള്ള വിദ്യാർത്ഥികൾക്കും H1Bയിലേക്ക് മാറുമ്പോൾ ഈ ഫീസ് ബാധകമല്ല. L1 വിസയിൽ കമ്പനി മാറുന്നവർക്കും ഇത് ബാധകമല്ല. കൂടാതെ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങളിലെയും സർവകലാശാലകളിലെയും ചില തസ്തികകൾക്കും ഈ ഫീസ് ബാധകമല്ല. USCIS പറയുന്നത് ഏതെങ്കിലും ഒഴിവാക്കൽ ബാധകമല്ലാത്ത പുതിയതായി വരുന്ന ക്യാപ് സബ്ജക്റ്റ് ആയ അപേക്ഷകൾക്ക് മാത്രമേ ഈ ഫീസ് നൽകേണ്ടതുള്ളൂ എന്നാണ്. ഈ വാർത്ത കുടുംബങ്ങൾക്ക് അവരുടെ ജീവിതം ആസൂത്രണം ചെയ്യാൻ വലിയ സ്ഥിരത നൽകുന്ന ഒന്നാണ്. കൂടാതെ തൊഴിൽദാതാക്കൾക്കും എങ്ങനെ അപേക്ഷിക്കണമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കും. രണ്ടാമത്തെ സന്തോഷ വാർത്ത Department of Homeland Security H1B നറുക്കെടുപ്പ് രീതി മാറ്റാൻ ഉദ്ദേശിച്ചതാണ്. സെപ്റ്റംബർ അവസാനം പ്രഖ്യാപിച്ച ഈ നിർദ്ദേശം നിലവിലുള്ള ലളിതമായ ക്രമരഹിതമായ നറുക്കെടുപ്പ് രീതിയിൽ നിന്ന് മാറുന്നു. പുതിയ പ്രക്രിയ ഒരു വെയ്റ്റഡ് സെലക്ഷൻ സിസ്റ്റമാണ്. ഇത് ഉയർന്ന വൈദഗ്ധ്യമുള്ളതും ഉയർന്ന ശമ്പളമുള്ളതുമായ ജോലികൾക്ക് മുൻഗണന നൽകും. അതായത് നിങ്ങളുടെ കഴിവുകൾക്ക് ഇവിടെ ഒരു മുൻഗണന ലഭിക്കും. ഓരോ അപേക്ഷയ്ക്കും തുല്യ അവസരം എന്നതിന് പകരം മൂന്നാമത്തെയും നാലാമത്തെയും വേജ് ലെവലുകളിലുള്ള ജോലികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. സാധാരണയായി എഞ്ചിനീയറിംഗ്, ടെക്, ഹെൽത്ത് കെയർ പോലുള്ള മേഖലകളിൽ $1 ലക്ഷം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശമ്പളമുള്ള ജോലികളാണ് ഇവ. DHS വിശ്വസിക്കുന്നത് ഈ മാറ്റം ഉയർന്ന ശമ്പളമുള്ള ജോലികളിൽ യോഗ്യരായ അപേക്ഷകരുടെ തെരഞ്ഞെടുപ്പ് സാധ്യത 20 മുതൽ 30% വരെ വർദ്ധിക്കും എന്നാണ്. ഏറ്റവും കൂടുതൽ മൂല്യം കൊണ്ടുവന്ന വിദഗ്ധരെ വേഗത്തിൽ കണ്ടെത്താനും വിസ നൽകാനും ഇത് സഹായിക്കും. AI, software development, data science പോലുള്ള മത്സരങ്ങളുടെ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ മാറ്റം ഗുണം ചെയ്യും. ഇത് മറ്റുള്ളവരെ പൂർണ്ണമായി ഒഴിവാക്കുന്നില്ലെങ്കിലും വൈദഗ്ധ്യമുള്ളവർക്ക് ഇത് കൂടുതൽ ആനുകൂല്യമുണ്ടാകും.
ഇത് നിലവിൽ ഒരു നിർദ്ദേശം മാത്രമാണ്. പൊതുജനങ്ങൾക്ക് നവംബർ വരെ ഇതിൽ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഉയർന്ന ശമ്പള ശ്രേണിയിലെത്താൻ നിങ്ങളുടെ റെസ്യൂമെ മെച്ചപ്പെടുത്തുന്നത് വിജയത്തിന് കൂടുതൽ പ്രധാനമാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് നടപടികളും, നിലവിലെ കുടുംബങ്ങൾക്ക് സുരക്ഷ നൽകുന്ന ഫീസ് ഒഴിവാക്കലുകളും വൈദഗ്ധ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നറുക്കെടുപ്പ് പരിഷ്കരണവും, ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രതിഭകളെ മികച്ച രീതിയിൽ പിന്തുണയ്ക്കാൻ സംവിധാനം മാറുന്നു എന്നതിന്റെ സൂചനയാണ്. ഇത് H1B വിസയുള്ളവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വലിയ ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നു. ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയം കുറയുകയും മികച്ച അവസരങ്ങൾ തേടാൻ പ്രചോദനം ലഭിക്കുകയും ചെയ്യും.